കായംകുളം നഗരസഭ 22-ാം വാർഡ് വികസന സംഗമവും അവാർഡ് ദാനവും ആദരിക്കലും ലഹരി വിമുക്ത പ്രതിജ്ഞയെടുക്കലും സംഘടിപ്പിച്ചു. മുൻ നഗരസഭാ പ്രതിപക്ഷ നേതാവ് പി ഗാനകുമാർ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭ 22-ാം വാർഡിൽ വികസന സംഗമവും അവാർഡ് ദാനവും ആദരിക്കലും ലഹരി വിമുക്ത പ്രതിജ്ഞയെടുക്കലും സംഘടിപ്പിച്ചു. മുൻ നഗരസഭാ പ്രതിപക്ഷ നേതാവ് പി ഗാനകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മുൻ നഗരസഭാ കൗൺസിലറായ പി അരവിന്ദാക്ഷൻ സ്വാഗതം പറഞ്ഞു.
നമ്മുടെ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഈ വാർഡിന്റെ ചരിത്രത്തിൽ മുമ്പൊരിക്കലും ഉണ്ടാകാത്ത തരത്തിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്തെല്ലാമെന്ന് മനസ്സിലാക്കി അതിനെല്ലാം പരിഹാരം കാണാൻ കഴിയത്തക്ക തരത്തിലുള്ള നല്ല ഇടപെടലുകൾ ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് കക്ഷി രാഷ്ട്രീയം എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, ആ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമ്മുടെ നാടിലെ നമ്മുടെ ഈ വാർഡിലെ റോഡുകളുടെ കാര്യമെടുത്തു കഴിഞ്ഞാൽ, ഓടയെടുത്തു കഴിഞ്ഞാൽ, പാവപ്പെട്ടവർക്ക് സഹായം എത്തിക്കുന്ന കാര്യത്തിലായിരുന്നാൽ, കുടിവെള്ളം എത്തിക്കുന്ന കാര്യത്തിലായിരുന്നാൽ, വൈദ്യുതി എത്തിക്കുന്ന കാര്യത്തിനായിരുന്നാൽ, കായംകുളത്ത് കക്കൂസ് മാലിന്യ പ്രശ്നം വളരെ സങ്കീർണമാണ്. കുടിവെള്ളത്തിലെല്ലാം കോളിഫോം ബാക്ടീരിയ വലിയ രൂപത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കക്കൂസുകളിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന മാലിന്യങ്ങൾ വല്ലാത്ത തരത്തിലുള്ള ആരോഗ്യ പ്രശ്നം സൃഷ്ടിക്കുകയാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. രണ്ടാണ് പരിഹാരം. അത് കക്കൂസ് മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന ഒരു പ്ലാന്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ അത് ചേർത്തല ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ കായംകുളത്ത് ഉണ്ടാക്കണം. അതല്ലെങ്കിൽ അതിനേക്കാട്ടി ബൃഹത്തായ ഒരു പദ്ധതിയുണ്ട്, അതാണ് ഇപ്പൊ നടപ്പാക്കുന്നത്. അത് നമ്മുടെ എല്ലാം വീടുകളിൽ വന്ന് കക്കൂസ് മാലിന്യങ്ങൾ ശേഖരിച്ച് അവിടെ വെച്ച് തന്നെ ശുദ്ധീകരിച്ച് പോകുന്ന അതിബൃഹത്തായുള്ള ഒരു പ്രവർത്തനമാണ്. പലരുടെയും കക്കൂസുകൾ മഴയുടെ കഴിഞ്ഞപ്പോഴത്തേക്ക് നിറഞ്ഞിരിക്കുകയാണ്, വല്ലാത്ത പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ്. നമ്മുടെ ഈ മൊബൈൽ മാലിന്യ പ്ലാന്റ് പ്രവർത്തിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം വീടുകളിലേക്ക് വരാം. അവിടെ വന്നിട്ട് ഈ മാലിന്യങ്ങൾ അവർ ശേഖരിക്കും. ശേഖരിച്ചു കഴിഞ്ഞാൽ അവിടെ വെച്ച് തന്നെ ശാസ്ത്രീയമായിട്ട് അത് സംസ്കരിക്കും. അത്തരത്തിലുള്ള ബൃഹത്തായ ഒരു പദ്ധതിയാണ് കേരളത്തിൽ പലയിടത്തും നടപ്പാക്കിയിട്ടുള്ളതാണ്. ആ നടപ്പാക്കിയിട്ടുള്ള എടുത്ത എല്ലാ സ്ഥലങ്ങളെക്കാട്ടിൽ വില കുറച്ചാണ് കായംകുളത്ത് നടപ്പാക്കിയത്. ഈ പ്ലാന്റ് വാങ്ങാൻ മറ്റുള്ളിടത്ത് 49 ലക്ഷം ചെലവഴിച്ചപ്പോ ഇവിടെ 46 ലക്ഷമാണ് ചെലവഴിച്ചത്. ഇതിന്റെ തുടർ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഡ്രൈവർ വേണം, ടെക്നീഷ്യൻ വേണം, സഹായി വേണം.
SSLC +2 പരീക്ഷകളിലും മറ്റ് ഇതര മേഖലകളിലും ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കും വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവർക്കും അവാർഡുകൾ നൽകി. മുതിർന്ന പൗരന്മാരെയും രാജ്യസേവനം നടത്തി വിരമിച്ച് തിരികെ എത്തിയ വിമുക്ത ഭടന്മാരെയും ആദരിച്ചു. ലഹരി വിമുക്ത പ്രതിജ്ഞയെടുക്കലും നടത്തി. യോഗത്തിൽ ബി അബൻഷാ,
ഇന്നൊരാൾ, അടുത്ത ദിവസം നോക്കുമ്പോൾ വേറൊരാളാണ്. ഓരോ വർഷവും ഓരോ ചെയർമാൻമാർ. സുസ്ഥിരമായ ഒരു ഭരണം നടത്താൻ കോൺഗ്രസിന് കായംകുളത്ത് കഴിഞ്ഞിട്ടില്ല. അത്തരത്തിലൊരു ഭരണം നടത്തിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നഗരസഭകളും ചെയർമാൻമാരും മാത്രമാണ്. കഴിഞ്ഞ 10 വർഷക്കാലമായി സഖാവ് പിണറായിയുടെ നേതൃത്വത്തിൽ ഇടതുപക്ഷം കേരളം ഭരിക്കുകയും ചെയ്തു. അതിന്റെ ഫലമായിട്ടല്ലേ കായംകുളത്ത് ഇന്നു കാണുന്ന വികസന പ്രവർത്തനങ്ങൾ?
2016-ന് മുമ്പ് എന്തായിരുന്നു കായംകുളം? കായംകുളത്തെ ഗവൺമെന്റ് ആശുപത്രിയുടെ സ്ഥിതി എന്തായിരുന്നു? ആ ആശുപത്രി വഴി പോകാൻ പറ്റുമോ? ഞാൻ ആ ഘട്ടത്തിൽ DYFIയുടെ ജില്ലാ പ്രസിഡന്റായിരുന്ന ആളാണ്. അതിനു മുമ്പ് കായംകുളം ഏരിയ കമ്മിറ്റിയുടെ പ്രസിഡന്റായി. ഇത് ഞാൻ പറഞ്ഞത് നിരന്തരമായി DYFI സമരമായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, കായംകുളത്തെ ബോയ്സ് ഹൈസ്കൂളിന്റെ പടിഞ്ഞാറ് വശത്തെ ആ വഴിയിലൂടെ ഞങ്ങൾ പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് പോകുന്ന വഴിയതാണ്. അതുവഴി പോകുമ്പോൾ ഷർട്ട് കഴുകണം, ഷർട്ട് മാറണം. എന്താ കാര്യം? ഈ മനുഷ്യ മാലിന്യം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ കായംകുളത്ത്. ആ ആശുപത്രിക്കകത്ത് ചികിത്സ നടത്താൻ കഴിയുമായിരുന്നോ? ഒരു സർജൻ ഉണ്ടായിരുന്നോ? എത്ര ഡോക്ടർമാരുണ്ടായിരുന്നു? മരുന്നുണ്ടായിരുന്നോ? ഇത് ഇപ്പൊ നോക്കൂ, മാറിയില്ലേ? 10 വർഷക്കാലം കൊണ്ടായ മാറ്റം. ബഹുനില കെട്ടിടങ്ങൾ ഉയർന്നു വരികയാണ്, പൂർണ്ണമായില്ല. നിങ്ങളുടെ കാലത്ത് എന്ത് നടന്നു? ജയപ്രകാശ് അടക്കമുള്ള ആളുകൾ ഇരുന്നല്ലോ. ഇപ്പോ ഇവിടെ ബഹളം വെച്ച് കിടക്കുന്ന പുഷ്പദാസ് ചെയർമാനായിരുന്നല്ലോ. നിങ്ങളുടെ കാലത്ത് എന്ത് നടന്നു? കായംകുളം ഗവൺമെന്റ് ആശുപത്രി മാറ്റിയെടുത്തത് ഇടതുപക്ഷവും ഈ നഗരസഭയുമാണ്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ്, മറ്റ് സംഘാടക സമിതി അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.